പ്രിയമുള്ളവരെ, ഏവർക്കും നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. തിരുക്കുറളിലെ അഞ്ഞൂറ്റി ഇരുപത്തി മൂന്നാമത്തെ കുറൾ, അളവളാവു ഇല്ലാതാൻ വാഴ്ക്കൈ കുളവളാ കോടിൻട്രി നീർ നിറൈന്തട്ടു. വാകൃതം: അളവളാവു ഇല്ലാതാൻ വാഴ്ക്കൈ, ബന്ധുസമ്പർക്കം പുലർത്താത്തവൻ്റെ ജീവിതം, കുളവളാ കോടിൻട്രി കരകളില്ലാത്ത കുളത്തിൽ നീർ നിറൈന്തട്ട് ജലം നിറയുന്നതിനൊപ്പമാണ്. സാരാംശം: കരകളില്ലാത്ത കുളത്തിലെ ജലം തടയില്ലാത്തതിനാൽ ഒഴുകി വറ്റിപ്പോകും. അതുപോലെ ബന്ധുക്കളും ബന്ധുജനങ്ങളുമില്ലാത്തവൻ്റെ സമ്പത്തും രക്ഷകരില്ലാതെ നശിച്ചു പോകുമെന്ന് സാരം. പദ്യപരിഭാഷകൾ പരിശോധിക്കാം. ശ്രീ ആറ്റുകാൽ ഗോവിന്ദപിള്ള: തൽസംഗഹീനശ്രീ തീരം പോയ വാപിയിലപ്പുപോൽ. ശ്രീ എസ് രമേശൻ നായർ: ഹൃദ്യസുഖബന്ധമില്ലാത്തോൻ്റെ വാഴ്വ് കരചുറ്റാക്കുളത്തിൽ നീർ പോലെ. ഡോക്ടർ അയ്യപ്പൻ കാര്യാട്ട്: കൊഞ്ചിക്കുഴഞ്ഞിടാ കൂട്ടെഴാ സമ്പന്നർ കരയറ്റ കുളമഹോ നീർ നിറഞ്ഞീടിലും. ശ്രീ പി എൻ വിജയൻ: കുടുംബത്തോടു നിൽപ്പാത്തോൻ കരയില്ലാ കുളത്തിലെ നീരിൽ താഴുന്നവൻ സമം. ശ്രീ മുരളി ബമണൂർ: വരമ്പില്ലാത്ത വയലിൽ വെള്ളം നിൽക്കാത്ത മാതിരി ബന്ധുവില്ലാത്ത മർത്യന്നോ ആശയല്ലാതെന്താശ്രയം. ശ്രീ ബാബുരാജ് കളമ്പൂര്: കരകളില്ലാ കുളമെന്ന പോൽ നീർവറ്റും നൽ കരുണാർദ്രരാം ബന്ധുജനങ്ങളില്ലാ വാഴ്വും. ശ്രീ തോമസ് താമരശ്ശേരി: ഉറ്റബന്ധുക്കളില്ലാത്തോൻ്റെ ജീവിതം ചുറ്റുകെട്ടാത്ത കുളം പോലെ കണ്ടിടാം. ശ്രീമതി സൂര്യഗായത്രി: നീർ നിറഞ്ഞൊരു കുളമതാണെങ്കിലും വേണ്ട വിധത്തിലുപയുക്തമല്ലെങ്കിൽ ഫലം നാസ്തിയെന്ന പോൽ ബന്ധുസമ്പർക്കമില്ലാത്ത ജീവിതം. ശ്രീമതി ഹേമ ആനന്ദ്: ബന്ധുസമ്പർക്കമില്ലാതെ വാഴ്വതാം മർത്യ ജീവിതത്തെ എന്തു ചൊല്ലുവാൻ. തിട്ടയില്ലാത്ത പുഷ്കരണീ സമം ലക്ഷ്യമില്ലാതെ നാശമായി പോയിടും. ശ്രീമതി ജലജാ പ്രസാദ്: ബന്ധുസമ്പർക്കമില്ലാതെ ഏതൊരാൾ ജീവിതം നയിച്ചിടുന്നുവെങ്കിലോ ആയതു കരയേതുമില്ലാത്തതാം വാപിയാകെ ജലം നിറയുന്ന പോൽ. ശ്രീ ശിവപ്രസാദ് പാലോട്: സൗഖ്യബന്ധങ്ങളറ്റവൻ ജീവിതം വാപിക്കു ചുറ്റും ഭൂമിയില്ല പോലെ.
ശ്രീ ചന്ദ്രശേഖരൻ പുല്ലങ്കോട്. ബന്ധുസമ്പർക്കം തീരെ പുലർത്താത്തോൻ്റെ ജീവിതം വെള്ളം വാർന്നു പോകുന്ന കുളം മാതിരിയാണ് പോൽ. അടുത്തത് എൻ്റെ പദ്യപരിഭാഷയാണ്. ബന്ധുസമ്പർക്കമില്ലാ വാഴ്വ് ചുറ്റരികില്ലാ കുളത്തിൽ ജലം നിറയുന്നതിനൊപ്പമാം.
തിരുക്കുറളിലെ അഞ്ഞൂറ്റി ഇരുപത്തി നാലാമത്തെ കുറൾ. സുற்றത്താൽ സുற்றപ്പട ഒഴുകൽ സെൽവം താൻ പെറ്റത്താൽ പെற்ற பயன். വാകൃതം: സുற்றത്താൽ സുற்றപ്പട ഒഴുകൽ, ബന്ധുക്കളോട് ബന്ധം പുലർത്തി അവരിലെ സമ്പർക്കം വെടിയാത്ത ജീവിതം സെൽവം താൻ പെറ്റത്താൽ ധനസമ്പത്ത് ലഭിച്ച പോലുള്ള പെട്ര പയൻ പ്രയോജനം ചേർക്കുന്നതാണ്. സാരാംശം: ബന്ധുക്കളോട് ബന്ധം പുലർത്തി അവരിലെ സമ്പർക്കം വെടിയാത്ത ജീവിതം ധനസമ്പത്ത് ലഭിച്ചതുപോലുള്ള പ്രയോജനം ചേർക്കുന്നതാണ്. പദ്യപരിഭാഷകൾ പരിശോധിക്കാം. ശ്രീ ആറ്റുകാൽ ഗോവിന്ദപിള്ള. ഉറ്റോരാൽ ചുറ്റിവാഴുന്നതത്രേ ഭൂതിഫലം നൃണാം. ശ്രീ എസ് രമേശൻ നായർ. ബന്ധുക്കളെ കാത്തു വാഴ്വതേ സമ്പത്തു കൈവന്നതാൽ ചേർന്ന ലാഭം. ഡോക്ടർ അയ്യപ്പൻ കാര്യാട്ട്. ബന്ധുക്കൾ തങ്ങളെ ബന്ധിച്ചിരിപ്പതേ ദത്തപ്രയോജനം സ്വത്തിരിപ്പിൽ. ശ്രീ പി എൻ വിജയൻ. സമ്പത്ത് കൂടിടുമ്പോഴും സ്വജനങ്ങളെയൊപ്പമായി സ്നേഹിച്ചു കൂടെ നിർത്തണം. ശ്രീ മുരളി ഭമണൂർ. മരത്തിന് ബലം പേരിൽ, മർത്യന്നു ബലം ബന്ധുവിൽ. നിത്യസംസർഗ സമ്പർക്കം ഉണ്മയേകും ഉയർച്ചയും. ശ്രീ ബാബുരാജ് കളമ്പൂര്. ബന്ധുക്കളൊത്തുള്ളൊരാ ജീവിതം മഹാധനം, ബന്ധനമെന്നാൽ പോലും ശാശ്വതാനന്ദപ്രദം. ശ്രീ തോമസ് താമരശ്ശേരി. ഉറ്റവർക്കൊപ്പമായി വാണിടാം സമ്പത്തു കൈവന്നു ചേർന്നതിനാലേ. ശ്രീമതി സൂര്യഗായത്രി. വിത്തമേറെയുണ്ടാക്കുന്നതിൻ ലക്ഷ്യം ബന്ധുജനത്തിനാൽ സ്നേഹബന്ധിതനാകുവാൻ കാവലായി തീർന്നിടും ബന്ധുവും ബന്ധനത്താൽ. ശ്രീമതി ഹേമ ആനന്ദ്. ബന്ധുവായി വരും മർത്യരോടെന്നുമേ മോദഭാവമായി വാണിടുന്നോർ സദാ ധന്യമായ സമ്പത്തു കൈവന്ന പോൽ ഏറെ നല്ല പ്രയോജനം ചേർത്തിടും. ശ്രീമതി ജലജാപ്രസാദ്. ബന്ധുവാം ജനത്തോടുള്ള ചേർച്ചകൾ നിത്യവും പുലർത്തിയിടുന്ന ജീവനിൽ ഏറെ വിത്തം ലഭിച്ചതുപോലുള്ള നൽപ്രയോജനം ചേർത്തിടും നിർണയം. ശ്രീ ശിവപ്രസാദ് പാലോട്. നേടും വൃദ്ധിയേതും കാപ്പതിനായി ഫലമേകും ബന്ധുജനമൊരുത്തന്.
ശ്രീ ചന്ദ്രശേഖരൻ പുല്ലങ്കോട്. സമ്പത്തു വർദ്ധിച്ചപോൽ ഗുണം ചെയ്തിടും ബന്ധുക്കളോടുള്ള ബന്ധം പുലർത്തുകിൽ. അടുത്തത് എൻ്റെ പദ്യപരിഭാഷയാണ്. ഹൃദയബന്ധുക്കളോടൊത്തുള്ള വാഴ്വ് സമ്പത്ത് കൈവരുമ്പോൾ ഗുണമായിടും.
തിരുക്കുറളിലെ അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ കുറൾ. കൊടുത്തലും ഇൻചൊലും ആற்றிൻ അടുക്കിയ സുற்றത്താൽ സൂഴപ്പെടും. വാകൃതം കൊടുത്തലും ദാനശീലവും ഇൻചൊലും മധുരഭാഷണവും ആற்றிൻ കൈമുതലായുള്ളവർ അടുക്കിയ സുற்றത്താൽ അടുക്കടുക്കായ ബന്ധങ്ങളാൽ ചൂഴപ്പെടും ആദരീണായി ആദരണീയരായിത്തീരും. സാരാംശം: ദാനശീലവും മധുരഭാഷണവും കൈമുതലായുള്ളവർ അടുക്കടുക്കായ ബന്ധങ്ങളിൽ ആദരണീയരായിത്തീരും. ദാനകർമാദികളിലും മധുരഭാഷണങ്ങളാലും സമ്പർക്കം പുലർത്തിയാൽ അടുക്കടുക്കായ ബന്ധുക്കൾ അയാളെ ആദരിക്കുമെന്ന് സാരം. പദ്യപരിഭാഷകൾ പരിശോധിക്കാം. ശ്രീ ആറ്റുകാൽ ഗോവിന്ദപിള്ള. സൂക്തിദാനങ്ങളേകീടിൽ പറ്റുമുറ്റ ജനാവലി പറ്റും ഉറ്റ ജനാവലി. ശ്രീ എസ് രമേശൻ നായർ. നൽകലും നൽവാക്കുമുണ്ടാകിൽ ബന്ധുജനമെല്ലാമവൻ ചുറ്റുമുണ്ടാം. ഡോക്ടർ അയ്യപ്പൻ കാര്യാട്ട്. ഏകിയും മാധുര്യമുരയാടൽ ചെയ്തിടിൽ ചുറ്റിത്തിരിഞ്ഞിടും ചുറ്റുമുള്ളോർ. ശ്രീ പി എൻ വിജയൻ. ദാനശീലം നല്ല വാക്കും സ്വത്തായുള്ളവരെ ചിതം സ്വജനം വന്നു വാഴ്ത്തിടും. ശ്രീ മുരളി ബമണൂർ. കർമ്മത്തിൽ ദാനവും വാക്കിൽ മാധുര്യം പൂണ്ടതാകിലോ വന്ദിക്കും ബന്ധുമിത്രാദി നാട്ടാർക്കും പ്രിയനായിടും. ശ്രീ ബാബുരാജ് കളമ്പൂര്. നല്ല വാക്കോതിയിടിലും ഉള്ളതു നൽകിയിടിലും നല്ല ബന്ധുക്കൾ കൂടെയുണ്ടാകുമെല്ലായ്പ്പോഴും. ശ്രീ തോമസ് താമരശ്ശേരി. നൽകലും നൽവാക്കുമാർന്നവൻ ബന്ധുജന സംരക്ഷണത്തിലായി മാറും ബന്ധുജന സംരക്ഷണത്തിലായി മാറും. ശ്രീമതി സൂര്യഗായത്രി. ദാനശീലം മാധുര്യഭാഷണം കൈമുതലായൊരു മർത്യൻ നല്ല ബന്ധങ്ങളാൽ ആദരണീയനായും ആദരണീയനാം. ശ്രീമതി ഹേമ ആനന്ദ്. ദാനശീലവുമൊപ്പമായി നല്ലതാം ഭാഷണങ്ങളും കൈമുതലാക്കിയോർ നല്ല ബന്ധങ്ങളാൽ എല്ലായ്പ്പോഴും ആദരണീയരായിടും സർവദാ. ശ്രീമതി ജലജാ പ്രസാദ്.
ദാനശീലം മധുരിത ഭാഷണം കൈമുതലായി വാണിടും മന്നവൻ മേലേ മേലേ വിളങ്ങും ബന്ധങ്ങളാൽ ഏറെ ആദരണീയനായിത്തീർന്നിടും. ശ്രീ ശിവപ്രസാദ് പാലോട്. ചുറ്റിലുണ്ടാം ബന്ധുക്കളെപ്പോഴും ദാനവും സദ്ഭാഷണവുമുണ്ടെങ്കിൽ. ശ്രീ ചന്ദ്രശേഖരൻ പുല്ലങ്കോട്. ധനശീലം മധുരഭാഷണവും മതി ബന്ധങ്ങളാൽ ആദരണീയരായിത്തീർന്നിടും. അടുത്തത് എൻ്റെ പദ്യപരിഭാഷയാണ്. ദാനശീലം മധുരഭാഷണമിവ വശമായുള്ളവരാദരവു നേടിടും ബന്ധുജനങ്ങളെന്നും ചുറ്റുമുണ്ടാം.
തിരുക്കുറളിലെ അഞ്ഞൂറ്റി ഇരുപത്തിയാറാമത്തെ കുറൾ. പെരുങ്കൊടയാൻ പേണാൻ വെകുളി അവനിൻ മറുങ്കുടയാർ മാനിലത്തു ഇൽ. വാകർദ്ധം. പെരുങ്കൊടയാൻ
വലിയ ദാനങ്ങൾ ചെയ്യുന്നവനായും വെകുളി പേണാൻ കോപാമി കോപമില്ലാത്തവനായും അവനിൻ വർത്തിക്കുന്ന ഒരാൾക്ക് മരുങ്കുടയാർ ലഭിക്കുന്ന ബന്ധുക്കളെപ്പോലെ മാനിലത്തു ഇൽ ലോകത്തിൽ മറ്റാർക്കും ലഭ്യമാകയില്ല. സാരാംശം: വലിയ ദാനങ്ങൾ ചെയ്യുന്നവനായും കോപമില്ലാത്തവനായും വർത്തിക്കുന്ന ഒരാൾക്ക് ലഭിക്കുന്ന ബന്ധുക്കളെപ്പോലെ ലോകത്ത് ലോകത്തിൽ മറ്റാർക്കും ലഭ്യമാകയില്ല. ആനുകൂല്യങ്ങളും നല്ല വാക്കുകളും കൊണ്ട് പ്രസന്നത കാട്ടുന്ന രാജാവിന് ബന്ധുത്വം വളർന്നു വലുതാവും. ഉത്തമനോ മധ്യമനോ അധമനോ ആയാലും യഥായോഗ്യം ബന്ധുക്കളെ രാജാവ് സ്വീകരിക്കണമെന്നും സാരം. പദ്യപരിഭാഷകൾ പരിശോധിക്കാം. ശ്രീ ആറ്റുകാൽ ഗോവിന്ദപിള്ള. അകോപിയാം സുദാതാവിനുള്ള പോലാർക്കു ബാന്ധവർ. ശ്രീ എസ് രമേശൻ നായർ. ദാനശീലൻ ശാന്തനവനിലും ബന്ധുബലമേറിയോർ മാനിലത്തില്ല. ഡോക്ടർ അയ്യപ്പൻ കാര്യാട്ട്. ബഹുദാനശീലനായി കോപിച്ചിടാത്തവൻ ഇവനോളമാൾബലം അവനിയിലില്ലഹോ. ശ്രീ പി എൻ വിജയൻ. ദേഷ്യമില്ലായ്മയും ദാനശീലവും നേടിയുള്ളവർ ലോകദൃഷ്ടിയിലുത്തമർ. ശ്രീ മുരളി ഭമണൂർ. കോപമാരോടുമേലാതെ ദാനം നിസ്വാർത്ഥമേകുകിൽ വാഴ്ത്തും സജ്ജനവൃന്ദങ്ങൾ ലോകാരാധ്യത കൈവരും. ശ്രീ ബാബുരാജ് കളമ്പൂര്. ശാന്തനായുള്ളോൻ ദാനശീലനായി വസിപ്പവൻ ശാശ്വത ബന്ധുത്വത്താൽ ശക്തനാമിവനെന്നും. ശ്രീ തോമസ് താമരശ്ശേരി. ദാനിയും ശാന്തനുമായവൻ മുകളിലായി ഭൂമിയിൽ ബന്ധുബലമാർക്കുമില്ല. ശ്രീമതി സൂര്യഗായത്രി.
ദാനങ്ങളേറെ ചെയ്വോനെങ്കിലും കോപശീലം വിനയായി മാറിടാം. ശ്രീമതി ഹേമ ആനന്ദ്. ദാനധർമാദികൾ ചെയ്തുകൂടെയായ കൂടെയായി കോപമില്ലാതെ വർത്തിച്ചിടുന്നവർ നേടിടുന്ന ബന്ധുക്കളെപ്പോലവേ വേറെയാർക്കും ലഭിക്കില്ല നിശ്ചയം. ശ്രീമതി ജലജ പ്രസാദ്. ദാനമേറെ മനസ്സോടെ ചെയ്തിടും രാജകോപമറ്റുള്ളോരു മന്നന് ലോകമാകെയും ബന്ധുക്കൾ കൂട്ടിനായി കണ്ടിടും മറ്റു ലോകർക്കിതന്യമാം. ശ്രീ ശിവപ്രസാദ് പാലോട്. ബന്ധുജനബലമെപ്പോഴുമേറിയും ശാന്തനും ദാനശീലനുമായിടിൽ. ശ്രീ ചന്ദ്രശേഖരൻ പുല്ലങ്കോട്. ദാനശീലത്തിനാൽ കോപമില്ലായ്മയാൽ ബന്ധുക്കൾ വർദ്ധിച്ചു വർദ്ധിച്ചു വന്നിടും. അടുത്തത് എൻ്റെ പദ്യപരിഭാഷയാണ്. ദാനിയാം കോപമില്ലാത്തോനുള്ളതുപോൽ ബന്ധുബലം മറ്റാർക്കുണ്ടായിടുമീ പാരിൽ.
തിരുക്കുറളിലെ അഞ്ഞൂറ്റി ഇരുപത്തി ഏഴാമത്തെ കുറൾ. കാക്കൈ കറവാ കറൈന്തുണ്ണും ആക്കവും അന്നനീരാർക്കേയുള. കാക്കൈ കറവ, കാക്കകൾ തങ്ങൾക്ക് കിട്ടിയ അന്നപദാർത്ഥങ്ങളെ മറച്ചു വയ്ക്കാതെ കറൈന്തു ഉണ്ണും, മറ്റു കാക്കകളെയും കരഞ്ഞു വിളിച്ച് കൂട്ടം ചേർന്നു ഭക്ഷിക്കും. അന്നനീരാർക്കെ, അതുപോലുള്ള ഗുണമുള്ളവരിൽ മാത്രമേ ആക്കവും ഉള്ള ബന്ധുബലവും മറ്റ് ഐശ്വര്യങ്ങളും നിലനിൽക്കുകയുള്ളൂ. സാരാംശം: കാക്കകൾ തങ്ങൾക്ക് കിട്ടിയ അന്നപദാർത്ഥങ്ങളെ മറച്ചു വയ്ക്കാതെ മറ്റു കാക്കകളെയും കരഞ്ഞു വിളിച്ച് കൂട്ടം ചേർന്ന് ഭക്ഷിക്കും. അതുപോലുള്ള ഗുണമുള്ളവരിൽ മാത്രമേ ബന്ധുബലവും മറ്റ് ഐശ്വര്യങ്ങളും നിലനിൽക്കുകയുള്ളൂ. കിട്ടിയത് രഹസ്യമായും തനിക്ക് മാത്രമായും അനുഭവിക്കാനുള്ള സ്വാർത്ഥം കാക്കകൾ പോലും കാണിക്കുന്നില്ല. അവ കിട്ടിയത് പങ്കുവച്ച് അനുഭവിക്കുന്നു. അതുപോലെ ബന്ധുക്കളെയെല്ലാം ക്ഷണിച്ചു വരുത്തി ഐശ്വര്യം എല്ലാവർക്കുമായി പങ്കുവച്ച് അനുഭവിക്കുന്ന സ്വഭാവമുള്ളവർക്ക് മാത്രമേ ഐശ്വര്യം വർദ്ധിക്കൂ. പദ്യപരിഭാഷകൾ പരിശോധിക്കാം. ശ്രീ ആറ്റുകാൽ ഗോവിന്ദപിള്ള. കാക്ക പോൽ കൂട്ടരെ കൂട്ടിയുണ്ടാലേ വൃദ്ധി കൈവരൂ. ശ്രീ എസ് രമേശൻ നായർ. കാക്കകൾ ശബ്ദച്ചിഹ്നം ചേർത്തേയുണ്ണുന്നു, സ്ത്രീത്വവും അത്തരക്കാർക്കാം. ഡോക്ടർ അയ്യപ്പൻ കാര്യാട്ട്. കരടം മറയ്ക്കാതിനങ്ങളൊത്തുണ്ണുന്ന വരഗുണം നല്ലിനത്താർക്കു കൂടും. ശ്രീ പി എൻ വിജയൻ. കാക്കകൾ തീറ്റ കിട്ടുമ്പോൾ കൂകിക്കൂട്ടുന്നു കൂട്ടരെ, അതുപോലാവണം നരർ. ശ്രീ മുരളി ബമണൂർ. പ്രജയ്ക്കശിക്കാനില്ലാഞ്ഞാൽ ഭുജിക്കാ നല്ല ഭൂപതി, വായസക്കൂട്ടമൊന്നിക്കും അശിക്കാനൊട്ടു കിട്ടുകിൽ.
ശ്രീ ബാബുരാജ് കളമ്പൂര്. കാക്കകളെല്ലാം കൂട്ടം ചേർന്നു താൻ ഭക്ഷിക്കുന്നു ഓർക്കുക, സർവൈശ്വര്യദായകം ബന്ധുത്വമേ. ശ്രീ തോമസ് താമരശ്ശേരി. കാക്കകളൊളിക്കാതെ ചിലച്ചുണ്ണും മാതിരി ഗുണമുള്ളോരൊന്നിച്ചാൽ ഐശ്വര്യം നിലനിൽക്കും. ശ്രീമതി സൂര്യഗായത്രി. കാക്കതൻ ഭക്ഷണം കൂട്ടർക്ക് പകുക്കുമ്പോൾ ഗുണമൈശ്വര്യങ്ങൾ തൻ നല്ല ഫലങ്ങളെ ബന്ധുവിനായും പകുത്തുവെച്ചിടുകിലവൻ പൂമാനായിടും നിർണയം. ശ്രീമതി ഹേമ ആനന്ദ്. അന്നമായി ലഭിച്ചുള്ളതെല്ലാം സദാ കൂട്ടുകാർക്കു പങ്കിട്ടിടും കാക്ക പോൽ സർവതും കൂട്ടുചേർന്ന് ആസ്വദിക്കിലോ കീർത്തിയും ബന്ധവും വരും സർവദാ. ശ്രീമതി ജലജാ പ്രസാദ്. പൈയകറ്റുവാൻ കിട്ടിയ ഭക്ഷണം അന്യരെയും ക്ഷണിച്ചു ഭുജിച്ചിടും കാക്കകൾ തൻ ഗുണമുള്ള മർത്യരിൽ ശ്രീയും ബന്ധുബലവും നിറഞ്ഞിടും. ശ്രീ ശിവപ്രസാദ് പാലോട്. കാക്കകൾ ഒച്ചയിട്ടൊന്നിച്ചു ഭുജിക്കും മട്ടേ വാഴ്വെങ്കിൽ വാഴും ഐശ്വര്യമൊരുവനിൽ. ശ്രീ ചന്ദ്രശേഖരൻ പുല്ലങ്കോട്. കാക്ക ലഭിക്കുന്ന ഭക്ഷണം മറ്റുള്ള കാക്കകൾക്കായി പങ്കുവയ്ക്കുന്ന മാതിരി ബന്ധുബലവും ഐശ്വര്യവും കൂടിടാൻ പങ്കുവെക്കൽ ഗുണം ചെയ്തിടും നിർണയം. അടുത്തത് എൻ്റെ പദ്യപരിഭാഷയാണ്. അന്നമതെന്തായാലും കൂട്ടരെ വിളിച്ച് പങ്കിട്ടുണ്ടിടും കാക്കയെപ്പോലെ കിട്ടിയ ഐശ്വര്യങ്ങളെയെല്ലാം ബന്ധുക്കളൊത്തു പങ്കിടുവോൻ ഐശ്വര്യം ഇരട്ടിയായിടും. തിരുക്കുറളിലെ അഞ്ഞൂറ്റി ഇരുപത്തിയേഴാമത്തെ കുറൾ. കാക്കൈ കറവാ കറൈന്തുണ്ണും മാക്കവും അന്നനീരാർക്കേ ഉള എന്ന കുറളിൻ്റെ വിശദീകരണം ഇവിടെ പൂർണ്ണമാവുന്നു. ഏവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഏവരോടും സ്നേഹം, നന്ദി.